മഹാലക്ഷ്മിയുടെ അനുഗ്രഹ കടാക്ഷമുണ്ടെങ്കിൽ സർവ ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധിയും ജീവിതത്തിൽ അനുഭവിക്കാൻ സാധിക്കുമെന്നാണ് വിശ്വാസം. അതേസമയം ലക്ഷ്മി ദേവിയുടെ അപ്രീതിയാണെങ്കിൽ സകല ദുരിതങ്ങളും ദുഃഖങ്ങളും അനുഭവിക്കേണ്ടിയും വരും. ലക്ഷ്മി ദേവിയുടെ പ്രീതിക്കായി പല കാര്യങ്ങളും ഉപദേശിക്കാറുണ്ട്. എന്നാൽ ലക്ഷ്മി കോപം സംഭവിക്കാതിരിക്കാൻ ചില കാര്യങ്ങൾ ചില സമയത്ത് ചെയ്യരുത് എന്നുള്ളത് എത്ര പേർക്ക് അറിയാം? നമ്മുടെ ചില പ്രവൃത്തികളാൽ ലക്ഷ്മി കടാക്ഷം നഷ്ടപ്പെടാൻ ഇടയുണ്ട്. അതിൽ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് സായം സന്ധ്യയ്ക്ക് ശേഷം ചില കാര്യങ്ങൾ ഒഴിവാക്കുക എന്നതാണ്. വിശദമായി അറിയാം. സന്ധ്യയ്ക്ക് ശേഷം കേശസംരക്ഷണത്തിൽ ഏർപ്പെടരുത്. രാത്രിയിൽ മുടി കഴുകുക, വൃത്തിയാക്കുക, മുടി വിടർത്തിയിട്ട് കിടക്കുക എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നവർ കുടുംബത്ത് ലക്ഷ്മി കോപം ക്ഷണിച്ചു വരുത്തും. ഇത് നിഷേധാത്മകമായ പ്രഭാവങ്ങളെ വീട്ടിൽ സൃഷ്ടിക്കും. രാത്രിയിൽ എച്ചിലും മറ്റുമായ പാത്രങ്ങൾ കഴുകാതെ ഇടുന്നത് ലക്ഷ്മി ദേവിക്ക് അപ്രീതികരമാണ്. അതിനാൽ അടുക്കളയിൽ കഴുകാത്ത പാത്രങ്ങൾ ഇടരുത്. ഇത് സാമ്പത്തിക ദുരിതങ്ങൾ, ദാരിദ്ര്യ ദുഃഖം, കടം എന്നിവയിലേക്ക് നയിക്കുന്നു. വൃത്തിയുള്ളിടത്തെ ലക്ഷ്മി ദേവി വസിക്കൂവെന്നത് ഓർക്കണം. അതിനാൽ അടുക്കള എപ്പോഴും വൃത്തിയാക്കിയിടുക. പാൽ, തൈര്, ഉപ്പ്, പഞ്ചസാര, മഞ്ഞൾ, പുളി തുടങ്ങിയവ സന്ധ്യയ്ക്ക് ശേഷം ദാനം ചെയ്യരുത്. ഇത് അശുഭകരമായ ഫലങ്ങൾ സൃഷ്ടിക്കും. മാത്രമല്ല ലക്ഷ്മി ദേവി പടിയിറങ്ങുന്നതിന് ഇത് കാരണമാക്കും. ലക്ഷ്മി ദേവി വസിക്കാത്ത ഭവനത്തിൽ ഐശ്വര്യക്കേടുകൾ, സാമ്പത്തിക ദുരിതങ്ങൾ, കലഹം, അസ്ഥിരതയും അനുഭവിക്കേണ്ടി വരും. സന്ധ്യയ്ക്ക് ശേഷം നഖവും മുടിയും മുറിക്കുന്നത് നിർഭാഗ്യങ്ങൾക്ക് ഇടയാക്കും. ലക്ഷ്മി ദേവിയെ അപമാനിക്കുകയാണ് ഇതിലൂടെ ചെയ്യുന്നത്. ഐശ്വര്യങ്ങൾ ഇല്ലാതാവുകയും പ്രശ്നങ്ങളും കലഹങ്ങളും ദുരിതങ്ങളും അനുഭവിക്കേണ്ടി വരും. എല്ലാ കാര്യങ്ങളിലും ഭാഗ്യദോഷം അനുഭവിക്കേണ്ടിയും വരും. സന്ധ്യയ്ക്ക് മുൻപ് തന്നെ വീടും പരിസരവും വൃത്തിയാക്കണം. ഇരുട്ട് പരന്നാൽ അത് ചെയ്യരുത്. ഇത് അശുഭകരവും ദോഷകരവുമാണ്. അതിനാൽ സന്ധ്യയ്ക്ക് മുൻപ് അടിച്ചു തുടച്ച് വെള്ളം തളിച്ച് വിളക്ക് വയ്ക്കണം. അതേസമയം അടുക്കളയും വൃത്തിയാക്കാവുന്നതാണ്. അടുക്കള വൃത്തികേടായി കിടക്കുന്നത് ഐശ്വര്യക്കേടിനും നിർഭാഗ്യത്തിനും ഇടയാക്കും. സന്ധ്യയ്ക്ക് ശേഷം തുണി നനകൾ ഒഴിവാക്കണം. പ്രത്യേകിച്ച് അടിച്ചു നനയ്ക്കുന്നത് മൂശാട്ടയെ ക്ഷണിച്ചു വരുത്തും. ഇത് ലക്ഷ്മി ദേവി നിങ്ങളെ വിട്ടുപോകുന്നതിന് ഇടയാക്കും. ലക്ഷ്മി കടാക്ഷവും അനുഗ്രഹവും നഷ്ടപ്പെടുത്തുന്ന ഇത്തരം കാര്യങ്ങൾ സന്ധ്യയ്ക്ക് ശേഷം ചെയ്യാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.